ഞാൻ ഗ്യാങ്ങിലില്ല അച്ഛനെ.
ഇല്ലാത്തെ.
മച്ചു.
ഗ്യാങ്ങിലില്ലാത്തത് ഒരു ഗ്യാങ്ങിലുണ്ടായിരുന്നു, ഇപ്പൊ ഇറങ്ങിയതേ ഇല്ലയോ.
അത് ഏതാ ഗ്യാങ്? ഏതാ?
ഇല്ല.
ഏത് ഗ്യാങ്ങിന്ന് ഇറങ്ങിയ? ഹലോ ബ്രോ, ഏത് ഗ്യാങ്ങിന്ന് ഇറങ്ങിയ?
ഏ?
ടി ആണോ?
എല്ലാം റൈഡോ ബ്രോ, എല്ലാം റൈഡോ.
ഓ, എനിക്ക് അറിയണ്ട ബ്രോ, അറിയണ്ട. ഓ, ശബ്ദം കേട്ടപ്പോഴേ ശബ്ദിക്കാൻ തോന്നണം.
എടാ നീ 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 തട്ടിയിടല്ലേ? നീ എന്താണ് നിനക്ക് കഴയിരിക്കണോ?
ആ കഴയായിരിക്കണം. നീ കഴ മാറ്റി തരുമോ? നീ കഴ മാറ്റി തരോടാ.
കഴ മാറ്റി തരാ നിനക്ക് എങ്ങനെ മാറ്റി തരണം?
നീ വാ, വെളി വാ, വെളി വാ, വെളി വാ, വെളി വാ. നീ വെളി വാ മോനെ, വെളി വാ.
വെളി വന്നാ നീ എങ്ങനെ മാറ്റുവോ?
എന്നിട്ട് കഴ മാറ്റി താ. വാ ബാ ബാ, കഴ മാറ്റി താ. നീ കഴ മാറ്റി കൊടുക്കണ പയ്യനാണോ?
വെളി വന്ന കിഴ മാറ്റാ ആണെങ്കി ആണെങ്കി
നീ എല്ലാവർക്കും കഴ മാറ്റി കൊടുക്കോ? എന്നാ വന്ന് മാറ്റി താ. വാ വാ വാടാ, വാ, മാറ്റിത്താ.
മാറ്റി കൊടുത്ത മാറ്റി തന്നാ നീ എന്ത് തരും?
ഞാൻ പാൻറ് ഊരി നിൽക്കാം, നീ വന്ന് കഴ മാറ്റി താ. ബാ വാ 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 വാടാ വാടാ വാടാ, നീ കഴ മാറ്റടാ.
ആ നീ വാ, പാൻറ് വരും, പാൻറ് വരും, പാൻറ് പാൻറ് വരും, പാൻറ് വരും, പാൻറ് വരും.
ഒരു മിനിറ്റ്. എന്നാ പിടി. ഇവിടെ
പോലെ പോലെ ഓടി പോലെ എവിടെ പോന്നെ?
ഇവിടെ പോണില്ല മോനെ, നിന്നെ കണ്ടിട്ട് ഞാൻ പേടിച്ച് ഓടണ.
ആ നീ പാൻറ് വരും. നീ കുനിഞ്ഞിരി കുനിഞ്ഞിരി, ഞാൻ അടിച്ചുതരാം.
ഇല്ലില്ല, ഞാൻ കുനിയൂല, ഞാൻ നിൽക്കും. കാരണം എനിക്കാണല്ലോ കഴ. അപ്പൊ നീയാണ് മാറ്റി തരണ്ട. നീ വന്ന് മാറ്റ്, നീ മാറ്റ്. എന്നാ
ശരി മാറിയില്ലേ? ഓക്കെ.
വലിയ പ്രശ്നമാണ് ഇവന്റെ കഴപ്പുണ്ടല്ലോ.
മാമ ആരാ നിന്നെ കൊന്നേ?
അളിയാ ചോദിക്കളിയാ.
അത് നിങ്ങളുടെ ഗ്യാങ്ങിലുള്ളതല്ലോ ആ പിങ്ക് തല.
അല്ലല്ലല്ല, അതാരത്?
അറിയില്ല, എന്താ ചോദിച്ചത്?
ലോട്ടിലുണ്ടായിരുന്നു എത്ര വള്ളി കിട്ടിയെന്നാ സത്യം. അളിയാ അവന്റെ മാക്കാച്ചി കുത്തു കുത്തിയടാ. ഡാ മാക്ക് ചോദിക്കാൻ പോയി, മാക്ക് ചോദിക്കാൻ പോയി. മാക്ക് സീനാവും കേട്ടാ. ഇത് TJ confirm. അളേ എന്നെ അടിക്കണ്ട, എന്നെ പട്ടിയെ പോലെ അടിക്കണടാ. അളി ഇത് ഞാൻ വിടൂല അളിയാ, ഇത് ഞാൻ വിടൂല.
ചത്താ ബ്രോ ഇയാള്.
ഞാൻ വന്നപ്പോ ചത്തിറക്കായിരുന്നു.
കണ്ട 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 പ്രശ്നം കണ്ട, പ്രശ്നം കണ്ട, എല്ലാത്തിനും ഇളവി നിക്കാണ്, എല്ലാത്തിനും ഇളവി. അങ്ങ് പള്ളി നമ്പർ 2. അവനെന്ത് പ്രശ്നം? അവൻ എന്തായിരുന്നു പ്രശ്നം? അവൻ്റെ അടുത്ത് ഞാൻ ഒന്നും ചോദിച്ചേ മര്യാദക്കില്ല സംസാരിക്കും. അവൻ കൊണച്ചിട്ടില്ലേ വന്നേ? അവൻ കൊണച്ചോണ്ടല്ലേ തിരിച്ച് ഞാൻ കൊണച്ചത്. മാമൻ സ്ലോട്ടിൽ വന്നാലും പിന്നെ ഡെയിലി വേറെ കൺഫേം. മാക്ക് വേറെ ആരോടോ ചോദിക്കാം. അളിയോ മാക്ക് എന്തിനൊക്കെയോ ചെയ്തു.
മാമാട്ടാ EMS വരുന്നുണ്ട്
ആ ഇമസറുണ്ട്, ഇമസറുണ്ട്. അവനെ ഞാൻ അടിച്ച് കൊല്ലുന്നു. മാമൻ ക്യൂട്ടി ആണല്ലോ, എന്നെ കണ്ടിട്ട് ക്യൂട്ടി ആയിട്ട് തോന്നണ. എന്നെ പൊക്കല്ല, എന്നെ പൊക്കല്ല, പൊക്കടാ.
വരുന്നുണ്ട് വരുന്നുണ്ട്, പേടിക്കണ്ട.
ഇപ്പൊ അടിച്ചവനാരാ എനിക്ക് അറിഞ്ഞൂടാ.
ഇത് പ്രോപ്പർ അവന്റെ കഴപ്പാ ഉറപ്പായിട്ടും. ഞാൻ ഒന്നും ചോദിച്ചില്ല, ചുമ്മാ വന്നിട്ട്.
ഓക്കെ അല്ലേ സാറേ?
ബാബട്ടാ.
ആ ഹലോ, എടാ എന്നെ അടിച്ചത് ആരാണ്?
ഓ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരാം, ഒരു മിനിറ്റ് ഇങ്ങോട്ട്, അങ്ങോട്ട് പോലെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, പറ പറ.
അത് കെ വിനെ മൈക്കാന്ന് തോന്നുന്നു.
കെ വിനെ മൈക്കിയാ?
ആ
കെ വിയാ?
മൈക്കിന്ന പേര് പറഞ്ഞ കെ വി ആന്ന് തോന്നുന്നു. മൈക്കിന്നാ പറഞ്ഞ. ഇപ്പൊ സിറ്റി രണ്ട് മൈക്കേ ഉള്ളൂ, ഒന്ന് കെ വി ഒന്ന് CM.
ആ
അത് അറിഞ്ഞൂടാ.
എടാ മാമാ മാമാ, അത് മൈക്കാണ്, mike
ആ അതാര് അതാര്?
hello,
mike mike.
ഏത്
കെ വി അല്ലേ?
KV KV KV.
അവനെന്താ ഇത്രയും പ്രശ്നം?
അവന് നിന്നെ അറിഞ്ഞൂടാ എന്നാണ് പറഞ്ഞത്. അറിയാതാണ് സംഭവം. നീ വന്നാ സംസാരിച്ച് തീർത്താണ്.
സംസാരിക്കാം സംസാരിക്കാം.
എന്റെ ദൈവമേ,
ഹലോ ഹലോ, എവിടെ അവൻ? ഇതായിരിക്കും ഇതായിരിക്കും.
നീ സാത്താനെ ടോട്ടൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഹലോ
എന്തടാ
മൈക്കി
മൈക്കടാ,
ഹലോ,
മൈക്കി മൈക്കി. എടാ സാത്താൻ ഇങ്ങോട്ട്, സാത്താൻ ഇങ്ങോട്ട്, സാത്താൻ ഇങ്ങോട്ട്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എന്തടാ വള്ളിയും തിരി.
സംസാരിക്കില്ല മൈക്ക്. ഹലോ
എടാ മൈക്കി അവിടെ നിന്ന് സാത്താനെ മാമനെ അടിച്ചങ്ങ് കൊന്നു.
ഹലോ
ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. മൈക്കി
മാമനെ അടിച്ചങ്ങ് കൊന്നു.
മൈക്കി മൈക്കി
അല്ല അവൻ അറിഞ്ഞൂടായിരുന്നു മാമനെ, ഞാൻ പറഞ്ഞു.
hello
സംസാരിക്കും
hello bro, hello hello hello.
Mike മിണ്ടല്ല.
എടാ മിണ്ടല്ല.
മാമ, അവൻ അഫ്കാൻ തോന്നുന്നു. വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്കടാ.
ഓക്കെ ഓക്കെ ഓക്കെ, വരട്ടെ, ഒന്ന് സംസാരിക്കണം എനിക്ക്.
സംസാരിച്ചാ
എന്തൊരു മുട്ട കൊണായിരുന്നു കേട്ടോ അളിയാ.
എന്താ അവനടിച്ച ബ്രോ? മാമനടിച്ചോ? എന്ത് പറ്റി?
ഓ ഓ അല്ല, എൻ്റെ അടുത്ത് ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ നോക്കിയപ്പോൾ ഇവർ രണ്ടും സംസാരിച്ചോണ്ടിരിക്കണ്, എന്തോ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിയെന്നോ അങ്ങനെ എന്തോ ഒരു കോണ്ടൻസ്. അപ്പം ഞാൻ ചോദിച്ചു ഏത് ഗ്യാങ്ങാ ബ്രോ, ഏത് ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിയെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് എല്ലാം നിനക്ക് അറിയണോ, നിനക്കെല്ലാം ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഇങ്ങോട്ടൊന്ന് കുറച്ച്.
ഇല്ല, അത് അറിയാതെ ഇരിക്കും, അറിയാതെ ഇരിക്കും. എന്തിനാ അറിയില്ല.
അറിയാതാണ്, അറിയത്തില്ല. ഞാൻ ചോദിച്ചാ സാത്താൻ, അവൻ അറിയില്ല.
Hello hello
ആ ഹലോ, ഇങ്ങോട്ട് മൈക്ക്. ഹലോ, ഒന്ന് വരുമോ ഒന്ന് വെളിയിൽ?
hello hello.
Hello hello, കേക്കോ കേക്കോ, ഇങ്ങ് വരുമോ?
വിളിക്കുന്ന മൈക്ക്
എവിടെ പറഞ്ഞില്ല.
വരുന്നത് സംസാരിച്ച് തീർക്കടാ മാമ.
ഓ സംസാരിച്ചേർക്കാം, എനിക്കെന്തൊരു പ്രശ്നം, അറിയാണ്ടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് അളിയാ ഇതിനൊക്കെ ചുമ്മാ അടിക്കേണ്ട
നമ്മളുമായിട്ടാണോ സിറ്റുവേഷൻ മക്കെ?
ഇല്ലില്ല, നമ്മളൊന്നുമില്ല, നമ്മളൊന്നുമില്ല, നമ്മളൊന്നുമില്ല.
ആവശ്യമുണ്ടോടാ?
ഞാൻ കണ്ട്, ഞാനത് ദൂരെ നിന്ന് ഓടി വന്നു.
ആ ഓക്കെ ഓക്കെ.
ഞാൻ നോക്കിയോ നിന്നെ അടിച്ച് തറയെടുത്തത്. അത് ഞാൻ പെട്ടെന്ന് വന്ന് ആരാ ചോദിക്കാൻ, ഞാൻ പെട്ടെന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണോ നോക്കാണ്ട് വന്നു.
ഓ പറഞ്ഞില്ല
മച്ചനെ മുതുക്കുന്നു വരുമോ അച്ഛനെ? അച്ഛനെ എടാ പറ.
എടാ. അയ്യോ സാത്താനെ മൈക്ക് എവിടാ?
മൈക്ക് അവിടെ ഉണ്ട്. അവൻ സംസാരിക്കാൻ വരും, വരും. എടാ നീ അന്ന് അറിയില്ലാതെ ഇരിക്കൂടാ ചിത്തേ.
ആ ആ ഓക്കെ ഓക്കെ, അത് സംസാരിക്കട്ടെ.
അത് അറിയത്തില്ലടാ, അറിയത്തില്ല. ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്, അവൻ അറിഞ്ഞൂടായിരുന്നു.
എനിക്ക് എന്നോടാ ഇതൊക്കെ എന്തൊരു എടാ ഇതൊക്കെ
നീ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ സാത്താനെ, നീ ഇതങ്ങോട്ട് പോയത്?
അതൊരു വേറെ ഡീലിന് പോയതാ.
എന്തിനടാ അളിയാ, ഇതൊക്കെ എന്തൊരു കഷ്ടം നോക്കി. ഞാൻ ഇന്ന് എത്ര വട്ടം ചാവണമെന്നാണ്? എനിക്ക് മനസ്സിലാവണില്ല.
ഹലോ ഹലോ
ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ
ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചേ ബ്രോയ്ക്കാ.
ബ്രോ. ഞാൻ ഇറട്ടെ ബ്രോ, ഞാനും മര്യാദയ്ക്ക് സംസാരിച്ചു ബ്രോ. ഞാനവിടെ ഇല്ലില്ല ബ്രോ പെട്ടെന്ന് വന്നിട്ട് ഏതാ ഗ്യാങ് TG ആണോ?
അല്ലല്ല, ഏതാ ഗ്യാങ് ഞാൻ ചോദിച്ചാ, ഞാൻ ആദ്യം ചോദിച്ചത് ബ്രോ ഏത് ഗ്യാങ്ങിന്നാ ഇറക്കി വിട്ടേന്നാ ചോദിച്ചത്.
അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ,
അത് നിങ്ങൾ രണ്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ കേട്ടപ്പോ ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അപ്പൊ ഏത്
അപ്പൊ പറഞ്ഞ എല്ലാം നിനക്ക് അറിയണോ? എല്ലാം നിനക്ക് അറിയണോ?
എല്ലാം ബ്രോനെ അറിയണോന്ന് ചോദിച്ചു. അതെ എനിക്ക് അപ്പൊ ബ്രോ പറഞ്ഞ എല്ലാം അറിയണോ എന്ന് പറഞ്ഞിട്ട് വണ്ടി തട്ടിയിട്ട് എന്നിട്ട് എന്റെ സൗണ്ടിന് എന്തോ പറഞ്ഞു ആണല്ലോ.
അതേ ചോദിച്ചുള്ളൂ. വണ്ടി മനപ്പൂർവ്വം തട്ടിയതല്ല, വണ്ടി ഫ്രണ്ടിലായപ്പോ ജസ്റ്റ് എന്നെ വീണ്.
അല്ല ബ്രോ, എന്റെ സൗണ്ടിന് ബ്രോ എന്റെ സൗണ്ട് എന്തോ എന്തോ ആണെന്ന് പറഞ്ഞു അല്ലേ?
Hello bro.
ആ അതെ അതെ, അത് ഞാൻ പറഞ്ഞായിരുന്നു.
ആ ബ്രോ എന്റെ സൗണ്ടിന് എന്തോ പറഞ്ഞു.
കൊണയായിട്ട് പറഞ്ഞ, കൊണയായിട്ട് പറഞ്ഞ, കൊണ ശബ്ദം കേട്ടപ്പോ ചൊറിയണോ തോന്നി, അത്ര തന്നെ.
അല്ല അപ്പൊ ബ്രോ ഇങ്ങനെ കഴ മാറ്റി തരുമെന്ന് പറഞ്ഞ് അങ്ങനെ അത്ര.
മനസ്സിലായി മനസ്സിലായി. അല്ല ഇത് ചുമ്മാ ആവശ്യമില്ലാതെ ഒന്ന് ചൊറിഞ്ഞാണ് ഉള്ള കാര്യം പറഞ്ഞ.
ബ്രോ ബ്രോ ഇങ്ങോട്ടേക്ക് വന്ന് ഇതാക്കിയതാ ബ്രോ, ആവശ്യമില്ലാണ്ട് വന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞോണ്ടല്ലേ.
എന്താ ചൊറിഞ്ഞ? ഞാൻ എന്താ ചൊറിയണ രീതിയിൽ എന്താ ചോദിച്ചാ? ഞാൻ ഒന്ന് പറ.
ബ്രോ, അല്ല ബ്രോ, ഗ്യാങ്ങിന്ന് ഇറങ്ങിയാണോ ചോദിച്ചപ്പോ ഞാൻ ആകെ ബ്രോനോട് ചോദിച്ചു, ബ്രോ എല്ലാം അറിയണോന്ന് ചോദിച്ചു.
ഞാൻ ചൊറിയണ രീതിയിൽ എന്താ
അത് ചൊറിയുന്ന രീതിയാണോ ബ്രോ?
ബ്രോ?
എല്ലാം അറിയണോ എല്ലാം അറിയണോന്ന് ചോദിക്കുന്ന ചൊറിയുന്ന രീതിയല്ലല്ലോ. ഞാൻ എല്ലാം അറിയണോന്ന് ചോദിച്ചു.
ബ്രോ ഒരുമാതിരി അമ്പി കളി.
ബ്രോയുടെ ടോണും നല്ലതല്ല ബ്രോ, ബ്രോന്റെ ടോണും നല്ലതല്ല ബ്രോ.
ഞാൻ എങ്ങനെ ചോദിച്ചു? ഞാൻ എങ്ങനെ ചോദിച്ചു? ഞാൻ
അമ്പി കളിക്കല്ലേ, ബ്രോന്റെ ടോണ് നല്ലതാണെന്നാണോ ബ്രോ പറയുന്നത്? ബ്രോന്റെ എന്റെ സൗണ്ടിന് എന്തോ പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവന് സോൾവ് ചെയ്യാൻ താല്പര്യമില്ല.
അത് മോശമല്ലേ
അവനെ സംസാരം കേട്ടില്ലേ?
ബ്രോ ബ്രോനും താല്പര്യമില്ലാത്ത
പിന്നെ ഞാൻ മര്യാദക്കല്ലെന്ന് പറഞ്ഞത്.
മൈക്ക് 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 വിട്.
ഞാനും മര്യാദയ്ക്ക് പറയുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ,
ബ്രോ, മാമാടാ.
വിട് വിട് മാമ ഇങ്ങ്
ഗ്യാങ് പറഞ്ഞായിരുന്നു ഇല്ലല്ലോ. ബ്രോ വന്ന് ഇവനോട് കൊണച്ച് തിരിച്ചവൻ അടിച്ചു.
എന്തോ എന്തോ ഇതാരും അതാരും സംസാരിച്ചേ?
ഞാനാ സംസാരിച്ചത്.
ആ പേരെന്തുവാ?
പേര് അൾട്രോൺ.
അൾട്രോൺ, ഓക്കെ ഓക്കെ, ശരിയടാ, ശരി ശരി.
ബ്രോടെ വരുന്നത്
മാമൻ മാമൻ.
ബ്രോ ഗ്യാങ്ങിൽ
ഇല്ലല്ല, ഗ്യാങ്ങിലില്ല ബ്രോ, ഗ്യാങ്ങിലില്ല.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അളിയ വിട് വിട്, ഞാൻ വിട്ട് ഞാൻ വിട്ട് ഞാൻ വിട്ട് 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 വിട്ട്, അത് സീനില്ല, വിട് വിട്. ആ
മാമ ടച്ചിൽ.
ഞാൻ ജില്ലേന്റെ അളിയ, എനിക്ക് വയ്യ, ഇനി മരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഈ കൊറ
അവസാനം നിങ്ങളെ പൊക്കിയതായി EMS തന്നെ.
ആ സത്യമല്ലേ, അവന്റെ വണ്ടിയല്ലേ എടുത്തോണ്ട് പോയി ഞാൻ. എടാ എനിക്ക് അളി, ഞാൻ ഇപ്പൊ വരാം മേക്കെ, വെയിറ്റ്.
പോയിട്ട് പോയിട്ട്.